പേടിക്കണ്ട പേടിക്കണ്ട, ഒന്നും ചെയ്യില്ല.
കൊള്ളാം. ശരി, അപ്പൊ കംപ്ലീറ്റ് ഉപജീവനവും പാഷനും എല്ലാം ഒന്ന് തന്നെയാണ്.
അതെ അതെ അതെ, അല്ല ഇത് തന്നെ ഇത് തന്നെ. നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ജോലിയായത് പറഞ്ഞാൽ നമ്മൾ ഹാപ്പിയായിട്ട് മുമ്പോട്ട് പോകുന്നു.
ഓഹോ, മുമ്പോട്ട് പോകും. ആ ശരി.
അതെ അതെ.
മക്കാവോ മക്കാവോ.
മെക്കാവത്തത്തെ ഉണ്ടായിരുന്നു, ഇന്നലെയാണ് കൊടുത്തത്. അത് സെയിലുണ്ടായിരുന്നു.
ഓഹോ ഹോ, ഇന്നലെ കൊടുത്തല്ലേ?
ആ, അത് ഫീമെയിലായിരുന്നു.
ഓഹോ, അത് എത്ര ലാസ്റ്റ് എത്ര സെയിലായത്?
അത് 1,50,000 രൂപയ്ക്കാണ് സെയിലായത്. അതെ അതെ അതെ, ഫീമെയിലായിരുന്നു.
1,50,000 അല്ലേ? ഓഹോ, അത്
DNA എടുത്ത് ഫീമെയിലായിരുന്നു. ഇവർക്ക് ഈ ഒരു കളറിൽ കാഴ്ചശക്തി കുറവായിരിക്കും ഇവർക്ക് വലുതാവുന്നതനുസരിച്ച്.
കുറവായിരിക്കും. ഓഹോ ഹോ ഹോ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവർക്ക് ഇങ്ങനെ വാരി കൊടുക്കണം, വാരി കൊണ്ട് വെച്ച് കൊടുത്താണ് ഫുഡ് കൊടുക്കുന്നത്.
വെച്ച് കൊടുക്കണം. ഓ അത് ശരി. അതായത് വലുതാകും തോറും നമ്മൾ വായിൽ വെച്ച് കൊടുക്കണം ഫുഡ്.
അങ്ങനെയാണ്. ആ ആ, അതിപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമസ്കാരം, Kerala Talks ഇപ്പോൾ ഉള്ളത് ആലപ്പുഴ അർത്തുങ്കലിലാണ്. അർത്തുങ്കലിലെ അനീഷേൻ്റെ വീട്ടിലാണുള്ളത്. അതായത് നമുക്ക് ഇവിടെ നിരവധിയായിട്ടുള്ള പല രീതിയിലുള്ള കിളികളാകട്ടെ, ഇഗ്വാന തുടങ്ങിയ പലതരം വളർത്ത് മൃഗങ്ങളെന്ന് നമുക്ക് വളർത്ത് പക്ഷികളെന്ന് മാത്രം പറയാൻ പറ്റില്ല, പലതരം ഐറ്റംസ് ഉണ്ട്. നമുക്ക് കണ്ടു നോക്കാം എന്താണെന്നുള്ളത്. അനീഷേട്ടാ,
ആ വാ.
ഇതാണ് അനീഷേൻ്റെ പക്ഷികളുടെ താവളം സാമ്രാജ്യം.
അതെ അതെ, ഇതാണ് നമ്മുടെ സാമ്രാജ്യം.
ഇതിൽ പക്ഷികൾ മാത്രമല്ല അനീഷേട്ടാ,
ആ, അത്യാവശ്യം വേണ്ടപ്പെട്ട നമുക്ക് എക്സോട്ടിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട് അല്ലേ? എന്തൊക്കെയാണ് പ്രധാനമായിട്ട് ഇതിനകത്തുള്ളത്?
ഇതിനകത്ത് ചെറിയ കൊനൂർ ഐറ്റംസ് ഉണ്ട്, പിന്നെ ലോറി ഐറ്റംസ് ഉണ്ട്, ഫിഞ്ചസ് ഉണ്ട്, കൊക്കോട്ടൈൽസ് ഉണ്ട്.
ആഹാ, ഇതിൽ അനീഷേട്ടൻ പറയുന്ന പല പേരുകളും എനിക്ക് വളരെ പുതുമയാണുള്ളത്, എന്താണെന്നുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ. അത്യാവശ്യം എല്ലാം ടേംഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെയാണ് കൂടുതലും കിടക്കുന്നത്.
ഇതെല്ലാം പാരറ്റനത്തിൽപ്പെട്ട ഒരു ആണിത്.
എല്ലാം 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 പാരറ്റ് അതിൽപ്പെട്ട നമ്മുടെ വിദേശ രാജ്യങ്ങളിലെ സാധനങ്ങളാണ് ഇതെല്ലാം, ബേഡ്സുകളാണ് ഇതെല്ലാം.
ഓഹോ, ഇവിടെ ഒരുത്തൻ, ഓഹോ, പക്ഷികളാണ് ഇതെല്ലാം.
അതെ അതെ അതെ.
ഇവിടെ ഒരുത്തൻ ഉണങ്ങി കിടപ്പുണ്ടല്ലോ.
ആ അതെ അതെ അതെ, അത് നമ്മുടെ ഇഗ്വാന.
ഇഗ്വാന. ഓ, അവനെങ്ങനെയാണ്, അക്രമകാരിയാണോ?
ഇല്ലില്ല, അവൻ നല്ല ഇണക്കമാണ്.
ഓഹോ,
പേടിക്കണ്ട പേടിക്കണ്ട, ഒന്നും ചെയ്യില്ല.
കൊള്ളാം. അത് എത്രത്തോളം നീളമുണ്ട് ഇപ്പോൾ ഇത്? കറക്റ്റ്
ഏകദേശം ഒരു 4 അടി അടുത്തുണ്ട്.
4 അടി ഉണ്ടല്ലേ?
അതെ,
ഓഹോ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്?
റേറ്റൊക്കെ അത്യാവശ്യം ഒരു 50 രൂപ മേളി വരും.
വരും അല്ലേ?
ഇതൊരു ക്രിമിനോ എന്ന് പറഞ്ഞ കളറാണിത്.
ഓഹോ, ഇതിൻ്റെ എത്ര ഇതുണ്ട്, കളറുകളുണ്ട് ഈ ഇഗ്വാനയുടെ ഒരു?
ഗ്രീനിലുണ്ട്, ഗ്രീനുണ്ട്, റെഡുണ്ട്, ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട്.
ആഹാ,
അങ്ങനെ അങ്ങനെ മൂന്നാല് ഗ്രീനിൽ നിന്ന് മ്യൂട്ടേഷൻ ചെയ്ത് വന്നിരിക്കുന്ന കളറുകളാണിതെല്ലാം, ബാക്കിയെല്ലാം.
ബാക്കിയെല്ലാം
അതെ, ഇതൊരു ക്രിമിനോ എന്ന് പറഞ്ഞൊരു വെറൈറ്റി കളറാണ്.
കളറാണ്. ഓഹോ ഓ ഓഹോ, ടൈലും നല്ല ലെങ്ത് ഉണ്ടല്ലേ?
അപ്പോൾ അങ്ങനെ അപൂർവമായിട്ടുള്ള ഒരു ഐറ്റമാണിത്.
നമ്മൾ ഇതിനെന്താ ഫുഡ് കൊടുക്കുക അപ്പോൾ ഈ ഇഗ്വാന?
ആ, ടൈൽ ലെങ്ത് ഉണ്ട്. ഫുഡ് നമുക്ക് പച്ചക്കറി ഐറ്റംസ്, ഫ്രൂട്ട്സ് ഇതൊക്കെയാണ് ഇവർക്ക് കൊടുക്കുന്നത്.
ഫ്രൂട്ട്സ്. അപ്പോൾ വെജിറ്റേറിയൻ ആണ് ആള്?
പിന്നെ പിന്നെ നമുക്ക് മറ്റേ മൾബറിയുടെ ഇല, ബീട്രൂട്ട്, ക്യാരറ്റ്,
വെജിറ്റേറിയനാ? ഓഹോ ഓഹോ,
ചെമ്പരത്തിപ്പൂ, ഇതൊക്കെയാണ് ഇവരുടെ ഫുഡ്.
കാര്യങ്ങൾ. ഓഹോ, എത്ര
ഇയാൾക്ക് നമ്മൾ ഇവർക്ക് ഈ ഒരു കളറിൽ കാഴ്ചശക്തി കുറവായിരിക്കും ഇവർക്ക് വലുതാവുന്നതനുസരിച്ച്.
കുറവായിരിക്കും. ഓഹോ ഹോ ഹോ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവർക്ക് ഇങ്ങനെ വാരി കൊടുക്കണം, വാരി കൊണ്ട് വെച്ച് കൊടുത്താണ് ഫുഡ് കൊടുക്കുന്നത്.
വെച്ച് കൊടുക്കണം. ഓ അത് ശരി. അതായത് വലുതാകും തോറും നമ്മൾ വായിൽ വെച്ച് കൊടുക്കണം ഫുഡ്.
അങ്ങനെയാണ്. ആ ആ, അതിപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എല്ലാ ദിവസവും പിന്നെ വാരി കൊടുക്കുകയാണ്, പൈസ ഇതായിട്ട് കൊടുക്കുന്നത്, ഫുഡ് കൊടുക്കുന്നത്.
ഓഹോ ഓഹോ, കൊടുക്കുന്നത്.
അല്ലെങ്കിൽ ഇവർക്ക് കാഴ്ച ശക്തി ഇല്ല, ഇതിന് ശക്തി കുറവാണ്.
ഓഹോ ഹോ, കണ്ണടഞ്ഞിരിക്കുകയാണല്ലോ അവൻ്റെ.
അതെ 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 അതെ, അതാണ് സംഭവം.
പിന്നെ ഇനി വേറെ ഏതൊക്കെയാ ഉള്ളത് നമ്മുടെ പക്ഷികളും കാര്യങ്ങളൊക്കെ?
വേറെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഓക്കെ, വാടാ.
ഇത് നമ്മുടെ ഒരു റെഡ് ലോറിയാണ്.
റെഡ് ലോറിയാണല്ലേ?
അതെ, ഒരു 8 മാസം.
ഓഹോ. ഇവരെങ്ങനെയാണ്, അക്രമകാരിയാണോ?
ഇല്ലല്ല, അവൻ നല്ല ഇണക്കമാണ്.
കാലിലൊരു റിംഗ് ഒക്കെ ഉണ്ടല്ലോ.
അതെ അതെ, അത് DNA എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ റിങ് ഇടുന്നതേ.
ഓഹോ ഹോ.
ആ റിങ്ങിൽ നമ്പർ ഉണ്ടാവും.
ഓഹോ.
ഇത് നമ്മുടെ black cap lory.
Black cap lorry. ഓ, കൊള്ളാലോ.
അതെ അതെ, ഇവരൊക്കെ എല്ലാം നല്ല ഇണക്കമാണ് നമ്മളുമായിട്ട്.
അവന് ഫോണിലാണ് കയറിയപ്പോഴും അവൻ ഫോണിലാണല്ലോ പിടുത്തം.
അതെ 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 അതെ, നമ്മളുമായിട്ട് നല്ല ഇണക്കമാണ്.
ഓ,
പിന്നെ നമുക്ക് ഇത് വൈറ്റ് ഐഡ് കൊന്നൂറാണ്.
വൈറ്റ് ഹെഡ് കൊണോർ അല്ലേ?
ആ,
അതെന്താ ഇതിൻ്റെ ഈ ബ്രീഡിൻ്റെ പ്രത്യേകത എന്താ?
ഇതെല്ലാം നമ്മുടെ പുറത്തെ രാജ്യങ്ങളിൽ തന്നെ ആണ്.
ഉള്ളത് തന്നെയാണ്. ഓഹോ
ഇത് വൈറ്റ് ഐഡ് കണ്ട, കണ്ണിൽ വരുന്ന ഈ കണ്ണിൻ്റെ ഐ വരുന്നതാണ് വൈറ്റ് കണ്ട, ആ ഒരു ഇതിലാണത് വൈറ്റ് ഐഡ് കൊന്നൂർ എന്ന് പറയുന്നത്.
ഓഹോ ഹോ. പ്രത്യേകത. ഓഹോ ഹോ.
ഇതെല്ലാം നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളെടുത്ത് ടേം ചെയ്തെടുക്കുന്നതാണ്, ഹാൻഡ് ഫീഡ് ചെയ്തെടുക്കുന്നതാണ്.
ചെയ്യുന്നു, എടുക്കുന്നതാണ്. ഓ, ഇവിടെ അപ്പോൾ ബ്രീഡിങ്ങും പരിപാടികളെല്ലാം ഉണ്ട്.
ബ്രീഡിങ് ഞാനൊരു കുറച്ച് കോക്കോട്ടയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓഹോ,
കുറച്ച് കോക്കോട്ടയിൽ മാത്രമേ സെറ്റ് ചെയ്തിട്ടുള്ളൂ.
സെറ്റ് ചെയ്തിട്ടുള്ളൂ.
ബാക്കി ഇപ്പം ഇതൊക്കെ എംറാൾഡ് എന്ന് പറയുന്ന ഐറ്റമാണ്.
ഓഹോ, അത് എനിക്ക് തോന്നുന്നു ഇതൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് കോമൺ ആണെന്ന് തോന്നുന്നല്ലേ?
അതൊക്കെ റേറ്റ് ഇച്ചിരി റേറ്റൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. ഒരു 10-30 രൂപയൊക്കെ റേഞ്ച് വരുന്നതാണ് എംറാൾഡ് എന്ന് പറയുന്നത്.
ഓഹോ. ആ. ഓഹോ. അതെ, കൊള്ളാം. എന്തായാലും ഇത്രയും ചെറിയൊരു പരിമിതമായ സൗകര്യത്തിൽ ഒരുപാട് ഒരുപാട് ആൾക്കാരെ ഇതിനകത്ത് അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ, സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒരുപോലെ ഒന്നിച്ച് വരെ ബഹളവും വഴക്കമൊന്നും ഇല്ലാത്ത രീതിയിലാണ് അവർ.
ഉം ഉം.
ഇതിനകത്ത് ഫിഞ്ചസ് ഉണ്ട്.
ഉണ്ട്. മരാക്കോ ഉണ്ടായിരുന്നല്ലേ?
പിന്നെ മറ്റേ ഏതാണ് എന്താണ് മക്കാവോ തത്ത ഉണ്ടായിരുന്നു.
മരാക്കോ ഉണ്ടായിരുന്നു. മരാക്കോ, നമ്മുടെ മക്കാവോ, മക്കാവോ.
ഇന്നലെയാണ് കൊടുത്തത്. അത് സെയിലുണ്ടായിരുന്നു.
ഓഹോ ഹോ. ഇന്നലെ കൊടുത്തല്ലേ?
ആ, അത് ഫീമെയിലായിരുന്നു.
ഓഹോ. അത് എത്ര ലാസ്റ്റ് എത്ര സെയിലായത്?
അത് 1,50,000 രൂപയ്ക്കാണ് സെയിലായത്. അതെ അതെ അതെ, ഫീമെയിലായിരുന്നു.
1,50,000 അല്ലേ? ഓഹോ.
DNA എടുത്ത് ഫീമെയിലായിരുന്നു.
അത് വാങ്ങിച്ചതാണോ അതോ?
ആ, നമുക്കൊരു കോളേജിലൊരു വർക്ക് വന്നായിരുന്നു, പരിപാടി ഉണ്ടായിരുന്നു.
ഓ, അത് ശരി.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചായിരുന്നു.
ഓഹോ.
അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മളത് സെയിൽ ചെയ്തു.
ഓ, കൊടുത്തല്ലേ? ഓഹോ.
പിന്നെ ഇത് സ്നേക്ക് ഉണ്ടായിരുന്നു, പൈത്തൺ ഉണ്ടായിരുന്നു, ആൽബിനോ പൈത്തൺ ഉണ്ടായിരുന്നു.
പൈത്തൺ, പൈത്തൺ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ, അതൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം.
പിന്നെ നമുക്ക് കുറച്ച് ബോബോ വൈറ്റ്, പിന്നെ കാലിഫോർണിയ കില്ലി, ഇതൊക്കെയാണ് നമ്മളിത് ജസ്റ്റ് വേസ്റ്റൊക്കെ തിന്നാനും വേണ്ടിയിട്ടൊക്കെ അങ്ങനെ ഇട്ടിരിക്കുവാണ്.
ഇപ്പം നിലവിലുള്ളത് അല്ലേ? ഓഹോ. ഇട്ടിരിക്കുക. ഓഹോ.
താഴെ മുട്ട ഇടുന്നുണ്ട് അവരിപ്പം.
ഓഹോ.
മുട്ട
ഇത് എക്സിബിഷന് വേണ്ടി മാത്രം കൊണ്ടോ അതാ?
എക്സിബിഷന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ ഞാൻ കളക്ട് ചെയ്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ്, ഈ പരിപാടികൾക്കൊക്കെ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ കളക്ട് ചെയ്തിരിക്കുന്നത് സംഭവം.
ഓഹോ, വേണ്ടിയിട്ട് മാത്രം. ഉം ഉം.
പിന്നെ ഇതൊരു റെഡ് ലോറിയാണ്. ഇതും ചെറിയ കുഞ്ഞിനെ അടുത്ത് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്തത്.
ആഹാ. ഓഹോ.
ഇത് മൊലൂക്കനാണ്,
ഉം ഉം.
ഇച്ചിരി പേടിയുണ്ട്.
ഇവരെല്ലാവരും കൂടി ഒരേപോലെ ഒരു സ്ഥലത്ത് കിടക്കുന്നതുകൊണ്ട് വേറെ ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, അങ്ങനെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കുഴപ്പമൊന്നുമില്ല,
അതിപ്പം നമ്മുടെ ഇഗ്വാനെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ ഇഗ്വാന ഇവരെ ആക്രമിക്കുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അങ്ങനെ ഒന്നും പ്രശ്നമില്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓഹോ, കൊള്ളാം.
പിന്നെ നമ്മൾ ഇത് ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് കൊക്കോട്ടൈൽസുകളാണ്.
ഓഹോ.
ഇതൊക്കെ നമുക്ക് കുഞ്ഞുങ്ങൾ ഇറങ്ങി കിട്ടുന്നതാണ്, കുഞ്ഞുങ്ങൾ കിട്ടുന്നതാണ്.
കിട്ടുന്നത് ഇപ്പം ഇതിലപ്പോൾ ഈ ബോക്സുകൾ വെച്ചിട്ടുണ്ടല്ലോ.
ആ, അത് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടാണ്, ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടാണ്.
ഉണ്ട്. ഇപ്പം നിലവിൽ അതിനകത്തുണ്ടോ ബ്രീഡ് ചെയ്യാനുള്ള?
ഇല്ല, ഇതിനകത്ത് മുട്ട ഇട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ട് വിരിഞ്ഞ് മാറി ഇപ്പം അടുത്ത സെഷൻ ആയിട്ടിരിക്കുവാണ് അവർ മുട്ടയിടാനായിട്ട്.
ഓഹോ. ഉം ഉം. ഒരു സെക്ഷൻ വിരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കുഞ്ഞുങ്ങൾ ആയിട്ടുണ്ടോ ഇപ്പം?
അപ്പം അങ്ങനെയാണ് നമ്മൾ കുറച്ച് കുഞ്ഞുങ്ങൾ നമ്മൾ ഞാൻ തന്നെ എടുത്ത് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ, ചെറിയ
കൊടുക്കുകയാണല്ലേ? ഓഹോ. അതിപ്പോൾ നമ്മൾ എത്ര നാൾ പ്രായമാകുമ്പോഴത്തേക്ക് അത് കൊടുക്കുന്നത്?
ഏകദേശം നമ്മളൊരു 30 ദിവസം മുമ്പായിട്ട് നമ്മൾ എടുക്കും.
എടുക്കും.
എന്നിട്ട് നമ്മളതൊരു ഹാൻഡ് ഫീഡ് ചെയ്തൊരു 2-2.5 മാസമൊക്കെ ആയി തനിയെ കഴിക്കുന്നൊരു സ്റ്റേജാക്കി അവർക്ക് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കും, ടൈം ചെയ്ത് കൊടുക്കും.
ഓ, കൊടുക്കും, ചെയ്ത് കൊടുക്കും. ഓഹോ.
അതെ, ഹാൻഡ് ഫീഡ്. ഇപ്പോൾ ഗ്രേ പാരറ്റ് ഇരിപ്പുണ്ട്, നമുക്ക് ഗ്രേ പാരറ്റിൻ്റെ കുട്ടികൾ ഇരിപ്പുണ്ട്, സണ്ണിൻ്റെ ഇരിപ്പുണ്ട്, കുഞ്ഞുങ്ങളിരിപ്പുണ്ട്.
ഗ്രേപ്പായിട്ട് ഇരിപ്പുണ്ട്. ഓഹോ. എന്നാ അവരെ നമുക്കൊന്ന് കണ്ടാലോ?
മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം ഇന്നിപ്പോൾ രാവിലെ പോയി.
ആഹാ. പോയി, സെയിലായതല്ലേ?
ആ അതെ,
ഓഹോ ഹോ.
ചേട്ടൻ എങ്ങനെയാണ് ഈ ഒരു നമ്മുടെ ഒരു എന്താ പറയുക, ഒരു പെറ്റ്സിനെ വളർത്തുക, അല്ല അതിലൂടെ ഒരു ഉപജീവനം എന്നുള്ള രീതിയിലേക്ക് എങ്ങനെയാണ്?
അത് എനിക്ക് നമുക്ക് കുഞ്ഞുനാൾ മുതൽ നമുക്കൊരു ഇഷ്ടമുള്ള ഒരു ഫീൽഡ് ഇതായിരുന്നു.
ആ
പിന്നെ നമുക്ക് അന്ന് തന്നെ ഒരു ലവ് ബേർഡ്, ഒരു ലവ് ബേഡ്സിനൊക്കെ മേടിച്ച് വളർത്തണം, അതൊക്കെയായിരുന്നു നമ്മുടെ ഒരു ഇഷ്ടം.
ആ
പിന്നെ പണിക്ക് പോയി ഫസ്റ്റിൽ തന്നെ നമ്മൾ വീട്ടിൽ ലവ് ബേഡ്സിലാണ് തുടങ്ങിയത്.
ഇഷ്ടം.
പിന്നെ വീട്ടിൽ മീൻ വളർത്തും പരിപാടിയൊക്കെ ആയിട്ടൊക്കെ അങ്ങനെ തുടങ്ങി.
ആ
പിന്നെ ഫുൾ ടൈം ഇപ്പോൾ ഒരു 8 വർഷത്തോളമായിട്ട് ഫുൾ ടൈം ഇപ്പോൾ ഇത് ഇപ്പോൾ ഈ ചെറിയ മക്കാവുടെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മളെടുത്തിട്ട് ഹാൻഡ് ഫീഡ് ചെയ്ത് ഗ്രേ പാരറ്റിൻ്റെ കുഞ്ഞുങ്ങളെടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്ത് വലുതാക്കി കൊടുക്കുകയും, അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ നമ്മളുടെ ജീവിതമാർഗ്ഗം മുമ്പോട്ട് പോകുന്നത് ഇതിൽ നിന്നാണ്.
അതെ, ഇത് തന്നെയാണ് കംപ്ലീറ്റ്. ആ മുന്നോട്ട് പോകുന്നത്. അത് ശരി. അപ്പോൾ കംപ്ലീറ്റ് ഉപജീവനവും പാഷനും എല്ലാം ഒന്ന് തന്നെയാണ്.
അതെ അതെ അതെ, അല്ല ഇത് തന്നെ ഇത് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ജോലി ആയത് പറഞ്ഞാൽ നമ്മൾ ഹാപ്പിയായിട്ട് മുമ്പോട്ട് പോകുന്നു.
ഓഹോ, മുമ്പോട്ട് പോകുന്നത്. അത് ശരി.
അതെ അതെ
ഇവരാണെങ്കിൽ ഇപ്പോൾ ചേട്ടനെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്കും ബുദ്ധിമുട്ടാണ്.
അതെ, നമ്മൾ ഇച്ചിരി നേരം നമ്മളെ ഇവർ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കൊടുക്കുന്നതായതുകൊണ്ടേ ഒരു ഭയങ്കര, അതുകൊണ്ടാണ് കണ്ട വന്നിരിക്കുന്നത്.
ആഹാ, അവരെ ഒറ്റ ഒരു പുറത്തേക്ക് പോകുന്നൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. എങ്ങും പോകാൻ പറ്റത്തില്ല, ദൂരെ ഒന്നും മാറി നിൽക്കാൻ പറ്റത്തില്ല, അത്രയേ ഉള്ളൂ.
മാറി നിൽക്കാൻ പറ്റില്ല.
വേറെ കുഴപ്പമൊന്നുമില്ല. ഇവർ പിന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ജോലിയല്ലേ, അതുകൊണ്ട് നമുക്ക് ഇപ്പം ഞാൻ രാവിലെ ഇപ്പോൾ ഒരു കസ്റ്റമർ ഉണ്ടായിട്ട് സാധനം എടുക്കാനായിട്ട് പോയിച്ചും ജസ്റ്റ് വന്ന് കയറിയതേ ഉള്ളൂ എടുക്കാനായിട്ട്.
അതെ അതെ, അതുകൊണ്ട് കുഴപ്പമില്ല. ഓഹോ ഓ ശരി.
അപ്പം നമുക്ക് ഗ്രേ പാരറ്റിൻ്റെ കുട്ടികളെ കാണാം.
ഓഹോ ഓ തീർച്ചയായിട്ടും.
ഇത് നമ്മുടെ ഗ്രേ പാരറ്റിൻ്റെ കുട്ടികളുണ്ട്, സണ്ണിൻ്റെ കുട്ടികളുണ്ട്.
കുട്ടികൾ. ഓഹോ ഹോ
ചെറിയ കുട്ടികളാണ്, ഇന്നിപ്പോൾ രാവിലെ പോയി എടുത്തതാണ്.
ഓഹോ, നമ്മൾ രാവിലെ പോകണ്ടോന്നോ?
ആ അതെ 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 അതെ. ഇതിപ്പോൾ ഇത് മലപ്പുറത്തേക്ക് ഓർഡറാണ് കയറ്റി വിടുന്നത്, മലപ്പുറത്തേക്ക് കയറ്റി വിടുന്നത്.
ഓഹോ ഓഹോ. ഇതിപ്പോൾ കുഞ്ഞുങ്ങൾ ഇതിപ്പം ഒരു ഫീഡിങ് പരുവായതാണോ ഇത്?
ഇതിപ്പോൾ ഓൾറെഡി ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഓഹോ.
ഇപ്പോൾ ഞാനിപ്പോൾ വന്നു കഴിഞ്ഞാൽ ഹാൻഡ് ഫീഡ് കൊടുത്തതേ ഉള്ളൂ ഞാൻ.
ആ ഹാ.
ഇനിയിപ്പോൾ ചെറിയൊരു A19 എന്ന് പറഞ്ഞൊരു ഫുഡുണ്ട്, ആ A19 നമ്മളിതിന് കൊടുക്കുന്നത്.
എന്താ കൊടുക്കുന്നത് അപ്പോൾ ഇതിനെ കഴിക്കാനായിട്ട്? ഓഹോ.
അവരിങ്ങനെ നന്നായിട്ട് വന്ന് ഫുഡ് എടുത്തോളുവേ. കണ്ടാ, ഇതിങ്ങനെ വന്ന് ഇടിച്ചിടിച്ചിടിച്ചിട്ട് എടുക്കുന്നത് കണ്ടാ, ചെറിയ കുഞ്ഞുങ്ങളാണിത്.
കൊടുക്കുന്നതാണ് സാർ. ഓഹോ ഹോ. ഇതിപ്പോൾ ഈ കംപ്ലീറ്റ് തൂവലൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര നാൾ പിടിക്കും ഇത് കറക്റ്റ്?
ഒരു മാസം കൂടി കഴിയുമ്പോഴേക്കും അത്യാവശ്യം തൂലൊക്കെ ആവും.
തൂവലും കാര്യങ്ങളൊക്കെ വരുവുള്ളൂ അല്ലേ?
ഇപ്പോൾ ഏകദേശം ഒരു 28 ദിവസമൊക്കെ പ്രായമായിട്ടുണ്ട്.
പ്രായമായിട്ടുണ്ട്. ഓഹോ, 28 ദിവസം പ്രായമായതാണ് ഇത്ര അല്ലേ?
അതെ അതെ. ഇത് സണ്ണിൻ്റെ കുട്ടികൾ. ആ അതെ അതെ അതെ. ഇത് സണ്ണിൻ്റെ കുട്ടികളാണ്. സണ്ണിൻ്റെ രണ്ട് കുട്ടികളുണ്ട്,
ഓഹോ
സണ്ണിൻ്റെ കുട്ടികളാണ്.
ഓഹോ. ഇതിനപ്പോൾ എങ്ങനെ നമ്മൾ പാഴ്സൽ ചെയ്യുക കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്?
ഇത് നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, വണ്ടിക്കാരുണ്ട്.
ഉണ്ട്.
നമ്മളിവിടുന്ന് നേരെ ഹൈവേ ഓർഡർ ആകുന്നതനുസരിച്ചിട്ട് നമ്മൾ ഹൈവേ കൊണ്ടുപോയി ഇവർക്ക് അവരുടെ വണ്ടിക്കാരുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കും.
ഓഹോ. കൊറിയർ വണ്ടിയിൽ കൊടുത്തു വിടുക. ഓഹോ,
അവരത് കൃത്യമായിട്ട് അവിടെ നമ്മൾ ഓൾ കേരള എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ കോയമ്പത്തൂരേക്ക് ആ വൈറ്റ് ഐഡ് കൊന്നൂരില്ലേ കാണിച്ചില്ലേ, അതിന് രാത്രി പാക്കി കൊടുത്തുവിടാനുള്ള ഓർഡർ ആയതാണത്.
ചെയ്യുന്നുണ്ട്. ആ ഹാ ഹാ. പാക്ക് ചെയ്യാനുള്ളത്. അത് ശരി. ഓഹോ
അത് കോയമ്പത്തൂരൊക്കെ അവിടെ രാത്രി 12:30 ആകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വാങ്ങിക്ക് വണ്ടി വരും, അപ്പോൾ കയറ്റി വിടണം.
ഓഹോ ഓഹോ.
അപ്പോൾ അതൊക്കെയാണ് നമ്മളുടെ പരിപാടി.
അപ്പോൾ എന്താണ് ചെയ്യേണ്ട ഇനിയുള്ള ഫ്യൂച്ചർ പരിപാടി? ഫ്യൂച്ചറിൽ എന്താണ് ഇനി ഒരു
ഫ്യൂച്ചർ പരിപാടി എന്ന് പറയുമ്പോൾ ഇങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഇനി പലത് പലതുണ്ട്, അതെല്ലാം മേടിക്കണം, സ്വന്തമായിട്ട് മേടിക്കണം, അതൊക്കെയാണ്.
വിപുലീകരിച്ചുകൊണ്ടിരിക്കുക? അതെ, എല്ലാം വിപുലീകരിച്ചുകൊണ്ടിരിക്കുക.
അതെ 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 അതെ. നമ്മൾ ചെറിയ ലവ് ബേഡ്സിൽ നിന്നാണ് പതിയെ തുടങ്ങിയത്.
തുടങ്ങിയത്.
പതിയെ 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 നമുക്കിപ്പോൾ എല്ലാ ഐറ്റംസും.
അപ്പോൾ ചേട്ടാ, ഒരു നമ്മൾ ഇപ്പോൾ ഉപജീവനം ഇത് തന്നെയാണല്ലോ.
അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് ഒരു മാസത്തെ വരുമാനം, അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ?
അത് നമുക്കൊന്നും മുൻകൂട്ടി പറയാൻ പറ്റത്തില്ല.
എന്നാലും അപ്രോക്സ് നമുക്കൊരു
സെയിലാകുന്നതനുസരിച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നന്നായിട്ട് ജീവിക്കാനുള്ള നമുക്ക് ഇത് നമുക്ക് വരുമാനം കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അതെ.
അത് നമുക്കിപ്പോൾ കൂടുതലും നമ്മൾ ഈ ഹാൻഡ് ഫീഡ് എടുത്ത് ഇപ്പോൾ ഈ ഒരു കുഞ്ഞിനെ നമ്മൾ എടുത്തിട്ട് ഒരു മാസം ഫുഡ് കൊടുത്ത് വലുതാക്കി, അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് ബെനിഫിറ്റ് കിട്ടും.
ഓഹോ. ആ ഹാ.
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇത് ഓർഡർ ആയതുകൊണ്ട് നമ്മൾ എടുത്തുകൊണ്ട് പോകുന്നതാണ്.
എടുത്ത്. ഓ ശരി.
ചെറിയൊരു മാർജിനിട്ട് നമ്മൾ സെയിൽ ചെയ്യും.
ഓഹോ.
നമ്മൾ ഓൾ കേരള.
വീട്ടിൽ എങ്ങനെയാണ് വീട്ടിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ആ, വീട്ടുകാർ നന്നായിട്ട് നന്നായിട്ട് നമ്മുടെ കൂടെ.
വീട്ടിൽ ആരൊക്കെയാ ഉള്ളത് ചേട്ടൻ്റെ?
അതുകൊണ്ട് അതാണല്ലോ, വീട്ടിൽ അപ്പച്ചനും അമ്മച്ചിയും ഉണ്ട്, വൈഫും രണ്ട് കുട്ടികളുമുണ്ട്.
ആഹാ. കുട്ടികളെങ്ങനെയാണ് ഇതൊക്കെ ആയിട്ട്?
അവർക്കൊക്കെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്,
അത് ഇളയാളൊക്കെ എപ്പോഴും വന്ന് നമുക്ക് ഹാൻഡ് ഫീഡൊക്കെ ചെയ്യാനൊക്കെ സഹായിക്കുകയും ഒക്കെ ചെയ്യും.
സഹായിക്കാം. അത് ശരി. അപ്പോൾ കുടുംബത്തിന്റെ പരിപൂർണമായ സപ്പോർട്ടുണ്ട്.
അതെ അതെ അതെ. അവരിലേക്ക് പിന്നെ നമുക്ക് മുമ്പോട്ട് വിജയത്തിലോട്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ.
അതെ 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 അതെ
അവരുടെ സപ്പോർട്ട് കൂടി നമുക്ക് വേണമല്ലോ. കാര്യം നമ്മളെപ്പോഴും നമുക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അവർ കൂടി നമുക്ക് വേണ്ട ഹെൽപ്പൊക്കെ ചെയ്താലേ നമുക്ക് നമ്മൾ ഓട്ടോ സാധനങ്ങളൊക്കെ എടുക്കാനും പിടിക്കാനൊക്കെ പോണ സമയത്തൊക്കെ ഇവർ കൂടി നമുക്ക് സപ്പോർട്ട് ചെയ്യണം.
അതെ. ഉം ഉം. ഓ, അതെ അതെ, തീർച്ചയായിട്ടും.
അതാണ് സംഭവം.
അപ്പോൾ എന്തായാലും അനീഷേൻ്റെ പക്ഷികളെയും ഇഗ്വാന എല്ലാം നമ്മൾ കണ്ടു. അപ്പം ഇനിയും അനീഷേട്ടൻ ആഗ്രഹിക്കുന്ന പോലെ അനീഷേൻ്റെ ആ ഒരു പാഷനും ജോലിയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കൂടുതൽ പക്ഷികളെയൊക്കെ ഇങ്ങോട്ട് വരട്ടെ, ഒന്നുകൂടി വിപുലീകരിക്കട്ടെ എന്ന് നമുക്കെല്ലാം ആശംസിക്കാം. Kerala Talks വേണ്ടി അമലിനൊപ്പം ശ്യാം.
ഓക്കെ.